നമ്മൾ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടത്തി ആ ഒരു ബില്ലിംഗ് സൈക്കിൾ എൻഡ് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു സൈക്കിളിലെ ട്രാൻസാക്ഷൻ വെച്ചൊരു സ്റ്റേറ്റ്മെന്റ് കിട്ടും. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് എമൗണ്ട് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് MAD അഥവാ മിനിമം എമൗണ്ട് ഡ്യൂ, മറ്റൊന്ന് TAD അഥവാ ടോട്ടൽ എമൗണ്ട് ഡ്യൂ. ഇതിൽ ഏതാണ് പേ ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും പലർക്കും കൺഫ്യൂഷനാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പേയ്മെന്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ആപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് മൂന്ന് ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് MAD അഥവാ മിനിമം എമൗണ്ട് ഡ്യൂ, മറ്റൊന്ന് TAD അഥവാ ടോട്ടൽ എമൗണ്ട് ഡ്യൂ, പിന്നെ വരുന്നത് Custom എമൗണ്ട് എന്ന് പറയുന്നൊരു നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് എൻ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരും. അപ്പോൾ പലരും കൺഫ്യൂസ്ഡ് ആണ് ഇതിൽ ഏത് എമൗണ്ട് ആണ് പേ ചെയ്യേണ്ടത്, ഏത് പേ ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. Straight ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾവേസ് പേ TAD അഥവാ total amount due. Total amount due ആണ് നമ്മൾ എപ്പോഴും പേ ചെയ്യേണ്ടത്. നമ്മൾ പ്രീവിയസ് ആ ഒരു ബില്ലിംഗ് സൈക്കിളിൽ സ്പെൻഡ് ചെയ്ത എമൗണ്ട്, നടത്തിയ ട്രാൻസാക്ഷൻ വൈസുള്ള എമൗണ്ട്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും EMI transaction നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു EMI, മറ്റെന്തെങ്കിലും ഫൈനാൻസ് ചാർജ് ഉണ്ടെങ്കിൽ ഫൈനാൻസ് ചാർജസ്, അങ്ങനെയുള്ള എല്ലാം ഇൻക്ലൂഡ് ആയിട്ടാണ് ഈ ഒരു TAD അഥവാ ടോട്ടൽ എമൗണ്ട് ഡ്യൂ വരുന്നത്. ടോട്ടൽ എമൗണ്ട് ഡ്യൂ അടച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് ടെൻഷനോ കാര്യങ്ങളൊന്നും അടിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നമുക്ക് പലിശയോ മറ്റു ഫൈനാൻസ് ചാർജോ ഒന്നും നോർമൽ കേസിൽ വരികയില്ല. നമുക്ക് ശരിയായ രീതിയിൽ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നു, നമുക്ക് ബില്ല് വരുന്നു, അതിൻ്റെ അകത്ത് TAD അഥവാ ടോട്ടൽ എമൗണ്ട് ഡ്യൂ എത്രയാണോ അത് ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് എപ്പോഴും പേ ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. ഈ രീതിയിലാണ് നമ്മൾ ശരിയായ രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കേണ്ടത്. ഇനി ക്രെഡിറ്റ് കാർഡ് ബില്ല് വന്നു, നമുക്കത് അടക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. ഒന്നാമത് എന്ന് പറയുന്നത് നമുക്ക് ലേറ്റ് പേയ്മെന്റ് ഫീസ് കമ്പനി ഈടാക്കും. ലേറ്റ് പേയ്മെന്റ് ഫീസ് എന്ന് പറയുന്നത് നമ്മൾ റീപേ ചെയ്യാനുള്ള എമൗണ്ടിനെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത്. മാക്സിമം ഒരു 1500 രൂപ പ്ലസ് GST വരെയൊക്കെയാണ് മിക്ക ബാങ്കുകളും ഈടാക്കുന്നത്. സോ ഒരു ലേറ്റ് പേയ്മെന്റ് ഫീസ് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചാർജ് എന്ന് പറയുന്നത് പലിശയാണ്. അതാണ് ഏറ്റവും വലിയ ചാർജ് എന്ന് പറയുന്നത്. ഡ്യൂ ഡേറ്റ് ആയിട്ട് നമ്മൾ ബില്ല് അടച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ എപ്പോഴാണോ റീപേ ചെയ്യുന്നത് അതുവരെ പലിശ ഈടാക്കും. ക്രെഡിറ്റ് കാർഡുകളിലേക്ക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. ആനുവലി നോക്കുവാൻ നേരത്ത് 40% മുതൽ 46% വരെയൊക്കെയാണ് മിക്ക ക്രെഡിറ്റ് കാർഡുകളുടെയും ഇൻട്രസ്റ്റ് വരുന്നത്. മന്ത്ലി വരുമ്പോൾ ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 3.5%-നും 4%-നും ഇടയിലാണ്. ഇത് ഹ്യൂജ് ആണ്. പേഴ്സണൽ ലോണിനും പോലും ഇത്രയും ഇൻട്രസ്റ്റ് ഇല്ല. സോ ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള, ഏറ്റവും ഉയർന്ന ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ആണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കാൻ പറ്റാതെ പലിശ കൊടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അറ്റ് the end നമ്മളൊരു ഡെറ്റ് ട്രാപ്പിലായിരിക്കും പോയി പെടുന്നത്. ആ ഒരു ട്രാപ്പിൽ നിന്ന് ഊരി പോരാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ക്രെഡിറ്റ് കാർഡുകളുടെ ഏറ്റവും വലിയൊരു പേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പലിശ കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. So always pay total amount due. പിന്നെ മൂന്നാമത് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂ ഡേറ്റ് ആയിട്ട് ബില്ല് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സ് ഇത് ക്രെഡിറ്റ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യും. സിബിൽ, എക്സ്പീരിയൻ പോലുള്ള ക്രെഡിറ്റ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യും. അത് നമ്മുടെ റിപ്പോർട്ടിൽ റെഡ് ഫ്ലാഗ് വീഴ്ത്തും. ഡ്യൂ മാർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. വർഷങ്ങളോളം, ഒരു 10 വർഷത്തോളമൊക്കെ നമ്മുടെ റിപ്പോർട്ടിൽ ഈ ഒരു ഡ്യൂ മാർക്ക് ഉണ്ടാകും. പിന്നീട് നമുക്ക് നല്ലൊരു ലോണിനോ അല്ലെങ്കിൽ ഒരു കാർഡിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. നമുക്ക് ഫ്യൂച്ചറിലൊരു വീട് വെക്കണം, ഒരു ഹോം ലോൺ അപ്ലൈ ചെയ്യണം, ആ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് ബുദ്ധിമുട്ടും. ഈ ഒരു ഡ്യൂ മാർക്കുള്ളത് കൊണ്ട് നമുക്ക് ലോൺ നമുക്ക് കിട്ടില്ല നോർമലി മിക്ക ബാങ്കിൽ നിന്നും. പിന്നെ നമ്മൾ വലിയ ഉയർന്ന പലിശയൊക്കെ കൊടുത്ത് ഏതെങ്കിലും NBFCയിൽ നിന്നൊക്കെ പോയിട്ട് ലോൺ എടുക്കേണ്ടതായിട്ട് വരും. അവിടെയും കിട്ടാത്ത സ്ഥിതി ഉണ്ടാകും ഇങ്ങനെ ഡ്യൂ മാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇങ്ങനെ ഡ്യൂ വന്നു, പിന്നീട് നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബില്ല് അടച്ച് സെറ്റിൽ ചെയ്താലും ഈ ഒരു ഡ്യൂ മാർക്ക് നമ്മുടെ റിപ്പോർട്ടിൽ നിന്നും പോവുകയില്ല. സോ ഡ്യൂ ഡേറ്റ് ആയിട്ടും ക്രെഡിറ്റ് കാർഡ് ബില്ല് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൂന്ന് പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ മിനിമം എമൗണ്ട് ഡ്യൂ, അതായത് ആ ഒരു MAD എങ്കിലും അടച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ രണ്ട് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഒന്ന് ലേറ്റ് പേയ്മെന്റ് ഫീസ് ആണ്. നമുക്ക് ലേറ്റ് പേയ്മെന്റ് ഫീസ് എടുക്കുന്നത് നമുക്ക് ഒഴിവാക്കാം, അത് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. പിന്നെ വരുന്നത് ഇവർ ക്രെഡിറ്റ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യുകയില്ല, നമ്മുടെ റിപ്പോർട്ടിൽ ഡ്യൂ മാർക്ക് വരികയില്ല. അങ്ങനെ രണ്ട് പ്രയോജനങ്ങളാണ് ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ അടക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ നമുക്ക് പലിശ നമുക്ക് ഒഴിവാക്കി കിട്ടുകയില്ല. നമ്മൾ മിനിമം എമൗണ്ട് ഡ്യൂ അടച്ച് ബാക്കി അടക്കാനുള്ള എമൗണ്ടിന് നമ്മൾ എപ്പോഴാണോ റീപേ ചെയ്യുന്നത് അതുവരെ നമ്മൾ പലിശ കൊടുക്കണം. പലിശ എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ രീതിയിൽ വളരെ കൂടുതലാണ്. മന്ത്ലി വരുന്നത് 3.5%-നും 4% ഇടയിലാണ്. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാം, പക്ഷേ നമ്മൾ ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിൽ കൂടി അത് മുഴുവനായിട്ടും അടച്ച് തീരാനായിട്ട് വർഷങ്ങളെടുക്കും. ഒരു 5000 രൂപയാണ് നിങ്ങൾ റീപേ ചെയ്യാനുള്ളതെങ്കിൽ പോലും അത് അടച്ച് തീരാനായിട്ട് 5 വർഷവും 7 വർഷവും ഒക്കെ എടുക്കും. അതിന് കാൽക്കുലേഷൻ ഞാൻ പിന്നാലെ പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് ടോട്ടൽ എമൗണ്ട് ഡ്യൂ അടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടക്കാനായിട്ട് ശ്രമിക്കരുത്. മിനിമം എമൗണ്ട് ഡ്യൂവിനേക്കാൾ കൂടുതലായിട്ട് എത്രയാണോ നിങ്ങൾക്ക് മാക്സിമം അടക്കാനായിട്ട് സാധിക്കുക അത്ര മാക്സിമം അടക്കുക. കാരണം മാക്സിമം അടച്ചു കഴിഞ്ഞാൽ ബാക്കി അടക്കാനുള്ള എമൗണ്ടിന് ഇൻട്രസ്റ്റ് കൊടുത്താൽ മതിയാകും. അതർവൈസ് നിങ്ങൾ മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ചു കഴിഞ്ഞാൽ ബാക്കി അടക്കാനുള്ള കംപ്ലീറ്റ് എമൗണ്ടിന് നിങ്ങൾ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. സോ പലിശ ഭാരം കുറക്കാനായിട്ട് നിങ്ങൾക്ക് മാക്സിമം അടക്കാൻ പറ്റുന്ന എമൗണ്ട് റീപേ ചെയ്യുക. നമുക്ക് വരുന്ന ബിൽ എമൗണ്ട്, അതായത് ടോട്ടൽ എമൗണ്ട് ഡ്യൂവിൻ്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് ആണ് ഒരു മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറയുന്നത്. ഇത് കാർഡ് കമ്പനികൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നോർമലി ഒരു 2%, 2.5% ഒക്കെയാണ് ഈ ഒരു മിനിമം എമൗണ്ട് എന്ന് പറയുന്നത്. എന്നാൽ അമേരിക്കൻ എക്സ്പ്രസ് കാർഡൊക്കെ ആണെങ്കിൽ നമ്മളുടെ ടോട്ടൽ എമൗണ്ട് ഡ്യൂവിൻ്റെ 5% മിനിമം എമൗണ്ട് ഡ്യൂ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ കാർഡ് കമ്പനികൾക്കനുസരിച്ച് ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. സോ ഒരു 2 മുതൽ 5% വരെ നമ്മളുടെ ടോട്ടൽ എമൗണ്ട് ഡ്യൂവിൻ്റെ 2% മുതൽ 5% വരെയൊക്കെ ആയിരിക്കും ഒരു മിനിമം എമൗണ്ട് ഡ്യൂ ആയിട്ട് എടുക്കുന്നത്. സോ ഇത് കൂടാതെ ഒരു മിനിമം എമൗണ്ട് ഡ്യൂവിൽ വരുന്ന മറ്റു ചില ചാർജുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ കാർഡുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ജോയിനിങ് ഫീസോ ആനുവൽ ഫീസോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫൈനാൻസ് ചാർജ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒരു മിനിമം എമൗണ്ട് ഡ്യൂവിലേക്ക് ആഡ് ചെയ്യപ്പെടും. പിന്നെ നമുക്ക് എന്തെങ്കിലും EMI ഉണ്ടെങ്കിൽ ആ ഒരു EMIയും കംപ്ലീറ്റ് ആയിട്ട് ഒരു മിനിമം എമൗണ്ട് ഡ്യൂവിലേക്ക് ആഡ് ചെയ്യപ്പെടും. അല്ലാതെ EMI എമൗണ്ടിന്റെ നിശ്ചിത പെർസെൻറ്റേജ് ആയിരിക്കില്ല ആഡ് ആകുന്നത്. EMI amount എത്രയാണോ ആ ഒരു എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറഞ്ഞ ആ ഒരു എമൗണ്ടിലേക്ക് ആഡ് ചെയ്യപ്പെടും. പിന്നെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ വന്നിട്ടുണ്ടെങ്കിൽ, ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ എന്തെങ്കിലും ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും GST ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒരു മിനിമം എമൗണ്ട് ഡ്യൂവിലേക്ക് ആഡ് ചെയ്യപ്പെടും. പലരും സ്റ്റേറ്റ്മെന്റ് നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് മിനിമം എമൗണ്ട് ഡ്യൂ കാണിക്കും, ടോട്ടൽ എമൗണ്ട് ഡ്യൂ കാണിക്കും. രണ്ട് എമൗണ്ട് ഉണ്ട്. അതിൽ കുറവെന്ന് പറയുന്നത് മിനിമം എമൗണ്ട് ഡ്യൂ ആണ്. കയ്യിൽ പൈസ ഉണ്ടെങ്കിലും പലരും ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ അടച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കും. തെറ്റിദ്ധാരണ മൂലം അങ്ങനെ അടക്കുന്നതാണ്. പക്ഷേ അത് അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു കോംപ്ലിക്കേഷൻ വരുന്നുണ്ട്. മിനിമം എമൗണ്ട് ഡ്യൂ അടച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ ലേറ്റ് പേയ്മെന്റ് ഫീസ് ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ ക്രെഡിറ്റ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ റിപ്പോർട്ടിൽ ഡ്യൂ മാർക്കൊന്നും വരികയില്ല. പക്ഷേ ബാക്കി അടക്കാനുള്ള എമൗണ്ടിന് നമ്മൾ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. അത് വളരെ വലിയൊരു റിസ്ക് ആണ്. ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ എന്ന് പറയുന്നത് വെറും 5000 രൂപ മാത്രമാണ്. പക്ഷേ നിങ്ങൾക്ക് അത് അടക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ മിനിമം എമൗണ്ട് ഡ്യൂ അതിൻ്റെ ഒരു 5% മാത്രം അടച്ചു നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് പിന്നീടുള്ള എല്ലാ മാസങ്ങളിലും ഈ ഒരു 5% മാത്രം, അതായത് ആ മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു 5000 രൂപ എന്ന് പറഞ്ഞ ആ ഒരു ബില്ല് എമൗണ്ട് നിങ്ങൾക്ക് അടച്ച് തീരാനായിട്ട് ഏകദേശം 44 മാസം എടുക്കുമെന്നാണ് നമുക്ക് അമേരിക്കൻ എക്സ്പ്രസിൻ്റെ വെബ്സൈറ്റിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. സോ ഇത്രയും ഒരു ഹ്യൂജാണ് നമുക്ക് ഈ ഒരു പലിശ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. So always pay total amount due. Minimum amount due കൊണ്ട് ഇങ്ങനെ ഒന്ന് രണ്ട് ഗുണങ്ങളുണ്ട്. പക്ഷേ മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറയുന്നത് ഒരു ആക്ച്വലി ഒരു ട്രാപ്പാണ്. നമുക്ക് വലിയ ഒരു പലിശയായിരിക്കും നമ്മുടെ തലയിലേക്ക് വരുന്നത്. നമ്മൾ മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ വലിയൊരു പലിശ, ഹ്യൂജ് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മളൊരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഇറങ്ങി പോരാനായിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കേസിൽ നിങ്ങൾക്ക് ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് കംപ്ലീറ്റ് എമൗണ്ട് പേ ചെയ്യാൻ പറ്റില്ല, മിനിമം എമൗണ്ട് ഡ്യൂ മാത്രമാണ് അടക്കാനായിട്ട് പറ്റുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് മിനിമം എമൗണ്ട് ഡ്യൂ അടക്കുക. പിന്നെ നിങ്ങളുടെ മുഴുവൻ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് ബാലൻസ് എമൗണ്ട് പേ ചെയ്യുക, അതിന് മാത്രം പ്രയോറിറ്റി കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ സ്പെൻഡിങ്ങും കട്ട് ചെയ്യുക. ഏറ്റവും ഉയർന്ന പ്രയോറിറ്റി നൽകേണ്ടത് ബാക്കി ഉള്ള ആ ഒരു എമൗണ്ട് അടച്ചു തീർക്കാനായിട്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ബില്ല് പേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മിനിമം എമൗണ്ട് ഡ്യൂവിനേക്കാൾ കൂടുതലായിട്ട് അടക്കാൻ കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ മാക്സിമം എത്രയാണോ അടക്കാനായിട്ട് സാധിക്കുന്നത് ആ ഒരു മാക്സിമം എമൗണ്ട് Custom എമൗണ്ട് എന്ന് പറഞ്ഞ ഫീൽഡിൽ എൻ്റർ ചെയ്ത് പേ ചെയ്യുക. കാരണം നമ്മൾ എത്രത്തോളം കൂടുതൽ അടക്കുന്നോ അത്രത്തോളം നമുക്ക് പലിശ ഭാരം കുറക്കാനായിട്ട് സാധിക്കും. പലരും ഈ ഒരു മിനിമം എമൗണ്ട് അടച്ചതിന് ശേഷം വീണ്ടും ആ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടന്നൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഒരു മിനിമം എമൗണ്ട് മാത്രം അടക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ആ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. എപ്പോഴാണോ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യാൻ പറ്റുന്നത് അതിനുശേഷം മാത്രം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വീണ്ടും ട്രാൻസാക്ഷൻ നടത്തുക. അതർവൈസ് നമ്മളൊരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെടും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ കൂടും. കാരണം നമ്മൾ മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ചു കഴിഞ്ഞാൽ ബാക്കി വരുന്ന എമൗണ്ട് ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടായിട്ട് നെക്സ്റ്റ് ബില്ലിംഗ് സൈക്കിളിലേക്ക് മാറ്റപ്പെടും. സോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ യൂട്ടിലൈസേഷൻ കൂടും. നമ്മുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ 30% മുകളിൽ വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ക്രെഡിറ്റ് സ്കോർ കുറയുന്നതിന് കാരണമായിട്ട് മാറും. അതേപോലെ തന്നെ ക്രെഡിറ്റ് വർത്തിനെസ്സിനെ ബാഡ്ലി എഫക്റ്റ് ചെയ്യും. പിന്നീട് നമുക്ക് നല്ലൊരു ലോണോ ഇല്ലെങ്കിൽ നല്ലൊരു കാർഡോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്തൊരു സ്ഥിതിയും വരും. സോ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, always pay total amount due. ഇനി ടോട്ടൽ എമൗണ്ട് ഡ്യൂ അടക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് മിനിമം എമൗണ്ട് ഡ്യൂവിനേക്കാൾ എത്രയാണോ നമുക്ക് മാക്സിമം അടക്കാനായിട്ട് സാധിക്കുന്നത് ആ ഒരു എമൗണ്ട് പേ ചെയ്യുക. അല്ലാതെ മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കാതിരിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.